ഹായ് ഹലോ, നിങ്ങൾ അറിഞ്ഞ കൂട്ടുകാരെ, ഒരു സങ്കട വാർത്തയുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ അരളിയെ നിരോധിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അരളിയോട് അത്രയ്ക്ക് അടുപ്പം വേണ്ട അത്രേ. എവിടുന്നാണ് നിരോധിക്കാൻ പോകുന്നതെന്നറിയാവോ? എന്താ പറയുക, നമ്മുടെ അമ്പലങ്ങളിലൊക്കെ നിരോധിക്കാൻ പോവുകയാണെന്നാണ് കേട്ടറിവ്. കേട്ടറിവല്ല, ന്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഫ് ബിയിൽ ഒരു ന്യൂസിൽ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ കാരണമെന്നറിയാവോ? അരളിയിൽ വിഷമുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അരളിച്ചെടിയുടെ ഇലയിലും കായിലും ഒക്കെ വിഷാംശമുണ്ട്. അതായത് ഒരു കുഞ്ഞു കുട്ടിയെ കൊല്ലാൻ വരെ ചാൻസുള്ള വിഷം ഇതിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളുടെയൊക്കെ വയറ്റിൽ ഇത് പോയി കഴിഞ്ഞാൽ, ഒരു പരിധിയിലധികം പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണത്രേ ഇപ്പോൾ അമ്പലങ്ങളിൽ എന്താ പറയുക, മുല്ലപ്പൂവിനും തെച്ചിപ്പൂവിനും ഒക്കെ ഒപ്പം അമ്പലങ്ങളിൽ വാണുകൊണ്ടിരുന്നതാണ് Arali. അരളിയെ നിരോധിക്കണമെന്നാണത്രേ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രസാദമൊക്കെ കൊടുക്കുമല്ലോ. പ്രസാദമൊക്കെ കൊടുക്കുമ്പോൾ അതിനുള്ളിൽ അറിയാതെ എങ്ങാനും Arali, ഇപ്പോൾ തെച്ചിപ്പൂവിൻ്റെയും അതൊക്കെ ഇങ്ങനെ ചിലപ്പോൾ നമ്മുടെ പ്രസാദങ്ങളിലൊക്കെ കിടക്കാറുണ്ടല്ലോ അല്ലേ? അതുപോലെ അരളിപ്പൂവിൻ്റെ ഇത് കിടക്കുകയാണെങ്കിൽ അങ്ങനെ പ്രസാദങ്ങളിൽ പെട്ടുപോയാലോ, അതൊരു ക്വാണ്ടിറ്റിയിലധികം മനുഷ്യ ശരീരത്തിനുള്ളിൽ ചെന്നാലോ മനുഷ്യന് ജീവഹാനി വരെ സംഭവിക്കാം. അതുകൊണ്ടാണത്രേ Arali എന്താ പറയുന്നത്, അരളിയെ പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ന്യൂസ് എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. Arali എന്ന് വെച്ചാൽ ഒരഴകാണ്. വിഷം എത്ര വിഷം ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ വീട്ടുമുറ്റത്ത് Arali വിരിഞ്ഞ് നിൽക്കുന്നത് ഒരഴകാണ്. എന്നും പൂക്കുന്ന പൂക്കളുടെ കൂട്ടത്തിൽ Arali ഉൾപ്പെടുത്താം അല്ലേ? എല്ലാ ദിവസവും പൂക്കളാണ്. അരളിയാണേലും ഒരു ഒരുപാട് ഇനമുണ്ട്. ഒറ്റയടുക്ക് Arali അരളിയുണ്ട്, പല കളറുകളുണ്ട്, രണ്ടടുക്കുണ്ട്, മൂന്നടുക്കുണ്ട്, അങ്ങനെ പല തരത്തിലിപ്പോൾ അരളികളുണ്ട്. മിനിയേച്ചർ അരളിയുണ്ട്, കുഞ്ഞൻ അരളിയുണ്ട്. അപ്പോൾ ഇനി ഈ അരളിയെല്ലാം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ആരും Arali വര വളർത്താതിരിക്കില്ല എന്നാണ് എൻ്റെ തോന്നൽ. ഈ പറഞ്ഞ പോലെ പ്രസാദങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിന് കേടായിട്ട് വരുമെന്നുണ്ടെങ്കിൽ പ്രസാദങ്ങളിൽ നിന്ന് ഒഴിവാക്കിക്കോട്ടെ അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്നൊന്നും ഒഴിവാക്കണ്ട എന്നാണ് എൻ്റെ ഒരു ഇതല്ലേ. കാര്യം എന്ന് വെച്ചാൽ Arali എന്ന് പറയുന്നത് വർഷങ്ങളായി നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീട്ടുമുറ്റത്ത് പൂക്കൾ തരുന്ന ചെടിയാണ്. അപ്പോൾ ഇന്നേ വരെ എന്താ പറയുക, അരളിയിൽ നിന്നൊരു കംപ്ലൈൻറ്റ് ഒരാൾക്ക് വന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുമില്ല. അപ്പോൾ പിന്നെ എന്താണിത് എന്നറിയില്ല. അരളിക്ക് വിഷമുണ്ട് എന്നുള്ളത് എനിക്കറിയാം കേട്ടോ, നന്നായിട്ടറിയാം. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും നമ്മളുടെ Arali എന്താവോ എന്തോ, അരളിയുടെ ഭാവി എന്തറിയില്ല.
അമ്പലങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അമ്പലത്തിൽ നട്ട് വളർത്താൻ സമ്മതിക്കില്ലായിരിക്കാം, എനിക്കറിയില്ല. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ വാർത്തകളിലൊക്കെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എനിക്ക് അരളിപ്പൂക്കൾ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് Arali അരളിപ്പൂക്കൾ ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. നാല് കളർ അരളിയുടെ കോംബോ തന്നെ നമ്മൾ കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്, ഇപ്പോഴും മേടിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ Arali സ്നേഹികൾക്കെല്ലാം ഒരു ദുഃഖകരമായ വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എവിടെ പോവും എന്താവും എന്നൊക്കെ ഉള്ളത്. എന്തായാലും Arali വെച്ചാൽ എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ആദ്യം Arali കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ പൂമ്പാറ്റകളാണ്. അരളിച്ചെടിയുടെ ഇല തന്നെ അടിയിൽ അരുമക്കിങ്ങിണി പോലെ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ പൂമ്പാറ്റകളൊക്കെ കൂടുതലും പ്യൂപ്പ വെക്കുന്നതും വിടരുന്നതും ഒക്കെ അരളിച്ചെടിയുടെ ഇലയുടെ അടിയിലെന്നാണ് പറയപ്പെടുന്നത്. ഞാനത് കണ്ടിട്ടുമുണ്ട് കേട്ടോ. ഞാനത് നേരത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗാർഡനിലെ തന്നെ അരളിച്ചെടിയുടെ ഇല തന്നെ അടിയിൽ ഇങ്ങനെ അരുമക്കിങ്ങിണിയായിരിക്കുന്ന ബട്ടർഫ്ലൈസിൻ്റെ പ്യൂപ്പയെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കതൊരുപാട് ഇഷ്ടമാണ്. പണ്ട് പണ്ട് എൻ്റെ വീട്ടിൽ ഒരുപാട് ഇനം അരളികളുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെന്ന് പറയാൻ പറ്റില്ല, വീട്ടിൻ്റെ അടുത്തായിട്ട് പറമ്പിൽ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടിക്കളഞ്ഞു. നമ്മുടെ സാധാ മഞ്ഞ അരളിയൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ. ഇപ്പം വേറെ ഒരുപാട് വെറൈറ്റി മഞ്ഞ അരളീസൊക്കെ വന്നു തുടങ്ങി അല്ലേ? പക്ഷെ പണ്ടത്തെ ഒരു മഞ്ഞ Arali ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല വിഷമാണെന്നാണ് പറയുന്നത്. എന്തായാലും അരളിപ്പൂക്കൾ അരളിപ്പൂക്കൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. ഇപ്പം നമുക്ക് അത്തം ഇടണമെന്നുണ്ടെങ്കിലും എന്ത് ഫങ്ഷനും ഇപ്പം നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ആൾത്താരയൊക്കെ അലങ്കരിക്കാനും നമ്മുടെ ശവകുടീരങ്ങളൊക്കെ അലങ്കരിക്കാനൊക്കെ അരളിപ്പൂക്കൾ വേണം. അരളിപ്പൂക്കൾക്ക് കിലോയ്ക്ക് നല്ല വിലയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് Arali നമ്മൾ എന്താ പുറത്താക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ പറയുന്നത്. അതെന്താവുമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, Arali ഉണ്ടാ Arali നമുക്കിനി ഉണ്ടാവുമോ പുറത്താക്കുമോ എന്നൊക്കെ നോക്കാം. പക്ഷെ പുറത്താക്കണമെന്നുണ്ടെങ്കിലും അമ്പലങ്ങളിൽ നിന്ന് മാത്രമല്ലേ പുറത്താക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വന്നാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളൊക്കെ Arali വര വളർത്തും കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇതിലെന്താണെന്ന് എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഉറപ്പായിട്ടും പറയുക, Arali നമ്മുടെ വീട്ടുമുറ്റത്ത് വേണോ വേണ്ടയോ? ഒരുപാട് പേർക്ക് അഭിപ്രായം ഉണ്ടായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാര്യം ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യം, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അരളിയെ പുറത്താക്കുന്നതിനോട് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് വിയോജിപ്പാണുള്ളത്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ, ഈ ചിലർ പറയാറില്ലേ, ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, വള്ളിച്ചെടികളൊക്കെ വീട്ടിൽ വെച്ചാൽ പാമ്പ് വരില്ലേ എന്ന്. അപ്പോൾ പാമ്പ് വരും എന്നോർത്തിട്ട് വള്ളിച്ചെടികൾ വീട്ടിൽ വെക്കാതിരിക്കൽ വള്ളിച്ചെടികൾ പൂക്കുന്ന ഭംഗി നിങ്ങൾക്ക് നഷ്ടമാവും. ഇപ്പോൾ എന്താ അങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഇപ്പോൾ റോഡിലൂടെയൊക്കെ റോഡിലൂടെയൊക്കെ വണ്ടി ഓടിച്ചാൽ ആക്സിഡൻ്റ് ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും വണ്ടി ഓടിക്കാതിരുന്നാലോ? അവർ ചെയ്യുന്നതൊരു മണ്ടത്തരമാണല്ലേ. അപ്പോൾ അത്രയും ഞാൻ ഈ ക്വസ്റ്റ്യനിലും ഞാൻ കാണുന്നുള്ളൂ. ആ ഒരു ലാഘവത്തോടു കൂടി ഞാൻ ഈ അരളിയെ നിരോധിക്കുന്നതിന് നിരോധിക്കുന്നതിലും അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എനിക്ക് അര അരളിയെ നിരോധിക്കാൻ ഇഷ്ടമില്ല. പിന്നെ ഓരോരുത്തരുടെ ആരോഗ്യ കാര്യങ്ങളാണ്, ഓരോരുത്തർക്കും അവരുടെ അവരുടെയും മറ്റുള്ളവരുടെയും ആരോഗ്യ കാര്യത്തിലും ജീവനിലും ഒക്കെ കൊതിയുണ്ടാവും. അതുകൊണ്ട് അരളിയെ നിരോധിക്കുന്നു എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട, നിരോധിക്കരുത് എന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ ഉണ്ടാവാം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.